ഇവിടെ എല്ലാ സാധനങ്ങളൊക്കെ ഉണ്ട്, എല്ലാം ഉണ്ട്. എങ്കിലും ആ, ആ, നഷ്ടപ്പെട്ട കുടുംബാംഗങ്ങൾ നഷ്ടപ്പെട്ടവരുടെ കരച്ചിലും വേദനയൊക്കെയാണ് നമുക്ക് കാണുന്നത്. നമ്മൾ അതിനു വേണ്ടിയിട്ട് ഇവരുടെ കുടുംബം നഷ്ടപ്പെട്ട് ഇനിയിപ്പോ ചെയ്യാവുന്നത് നമ്മളെ boche തൗസൻഡ് ഏക്കറിൽ ഒരു നൂറ് കുടുംബത്തിനുള്ള വീട് വെക്കാനുള്ള ആ, സ്ഥലമാണ് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ നമ്മുടെ അഞ്ചാറ് ആംബുലൻസുകൾ ഇവിടെ ഉണ്ട്. അവര് രണ്ടു ദിവസമായിട്ട് ഇവിടെ ഭക്ഷണം വസ്ത്രം എല്ലാം നൽകി ഇവിടെ ടീം ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്, എല്ലാം ആ, പോകുന്നുണ്ട്. പറ്റാവുന്ന ക്യാമ്പുകളൊക്കെ വിസിറ്റ് ചെയ്യുന്നുണ്ട് നമ്മൾ. അങ്ങനെയാണുള്ളത്.
ഈ സ്ഥലങ്ങളൊക്കെ സന്ദർശിച്ചിട്ട് എന്താണ് അവരുടെ സങ്കടങ്ങളൊക്കെ കേട്ടിട്ട് എന്താണ്?
ഇതിപ്പോ ആ, വല്ലാത്ത അവസ്ഥയാണ്. കഴിഞ്ഞ പ്രാവശ്യത്തേൽ എനിക്ക് ഭയങ്കര വിഷമമായിട്ട് തോന്നുക. ഇവിടെ തന്നെ ഞാൻ വന്നിട്ടുണ്ട് പുത്തുമലയുടെ സമയത്ത്. പക്ഷെ ഇത് അതിലും ഭയാനകമാണ്. മരണം ഒരുപാട് സംഭവിച്ചിരിക്കുകയാണ്. എല്ലാവരുടെ കരച്ചിലും ഒക്കെ കാണുക എന്നുള്ളത് അല്ലാതെ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. ബാക്കി ഇപ്പൊ ഈ കൊടുക്കുന്ന സാധനങ്ങളൊക്കെ എല്ലാവരും കൊണ്ടുവരുന്നുണ്ട്, നമ്മളൊക്കെ കൊണ്ടുവരുന്നുണ്ടെങ്കിലും അതിന്റെ ഒരു പരിമിതികൾ ഉണ്ട്. പക്ഷെ അവരുടെ നഷ്ടപ്പെട്ടവരുടെ വേദനകളാണ് നമ്മൾ ഓരോ റൂമിൽ പോകുമ്പോഴും കാണുന്നത്.
അവരെ വേറെ എവിടെയൊക്കെയാണ് പുനരധിവസിക്കാൻ സാധിക്കുക?
താങ്കൾ ഒരു
കാരണം ഇപ്പോൾ ഈ സ്ഥലം എന്ന് പറയുന്നത് ഭീഷണി ഉള്ള മേഖലയാണ്.
ആ ഇപ്പൊ നമ്മുടെ ഈ boche തൗസൻഡ് ഏക്കറിൽ ഇതുവരെ പ്രശ്നങ്ങളൊന്നുമില്ല, അവിടെ സേഫാണ്.